നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
AR Nagar ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരത്തെ മാലിന്യ കൂമ്പാരം ഒഴിവാക്കുക, MCFന് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച CPIM AR Nagar local committee ഏകദിന ഉപവാസ സമരം സംഘടിപ്പിച്ചു. Local committee secretary CP Saleem, E Vasu, Ahmed Paramal, മെമ്പർമാരായ ഇബ്രാഹിം മൂഴിക്കൽ, മുഹമ്മദ് പുതുക്കുടി എന്നിവരാണ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഉപവാസം അനുഷ്ഠിക്കുന്നത്. പരിപാടി ഏരിയ കമ്മിറ്റി അംഗം KP Sameera ഉദ്ഘാടനം ചെയ്തു. മാലിന്യങ്ങൾ ശേഖരിച്ചു വയ്ക്കുവാനും തരംതിരിക്കുവാനുമുള്ള MCF panchayat പരിസരത്ത് നിന്ന് മാറ്റാനും അനുയോജ്യമായ മറ്റൊരു സ്ഥലം കണ്ടെത്തുന്നതിനാണ് സമരമെന്ന് ഉപവാസമനുഷ്ഠിക്കുന്ന CP Saleem പറഞ്ഞു.
ഇത്തരത്തിൽ ഒരു സമരം വളരെ അടിയന്തരമായി, വളരെ അടിയന്തര പ്രാധാന്യത്തിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചത് നമ്മുടെ AR നഗറിൻ്റെ പഞ്ചായത്ത് ഓഫീസിൻ്റെ കോമ്പൗണ്ടിനകത്ത് ഹരിതകർമ്മസേനയുടെ വളണ്ടിയർമാർ വളരെ പ്രയാസപ്പെട്ട് പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന പാഴ്വസ്തുക്കൾ അത് സംസ്കരിക്കാനോ അല്ലെങ്കിൽ അത് സൂക്ഷിക്കാനും അത് വേർതിരിക്കാനുള്ളൊരു സംവിധാനം MCF എന്നാണ് സാധാരണ പറയാം. അത്തരത്തിലൊരു സംവിധാനം എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനകത്തും സ്ഥാപിക്കേണ്ടതുണ്ട്. പക്ഷേ AR Nagar പഞ്ചായത്തിനകത്ത് അത്തരം ഒരു സംവിധാനം ഈ കോമ്പൗണ്ടിനകത്താണ് പ്രവർത്തിക്കുന്നത്. നിരവധി ആളുകൾ നിത്യേന ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി കയറി ഇറങ്ങുന്ന സ്ഥലത്ത്, അവർ നടന്നു പോകുന്ന സ്ഥലത്ത്, അവർ ഓഫീസ് പ്രവർത്തിക്കുന്ന സ്ഥലത്തൊക്കെ ഇത്തരം മാലിന്യങ്ങൾ കൂട്ടിയിട്ടുകൊണ്ട് അത് ആ തൊഴിലാളികൾ വളരെ പ്രയാസപ്പെട്ട് വേർതിരിക്കാനും അതൊക്കെ ചാക്കിലാക്കി ഇതിൻ്റെ ഒരു ഓഡിറ്റോറിയം, ഈ പഞ്ചായത്ത് ഹാളിൻ്റെ ഓഡിറ്റോറിയം അല്ലേ പ്രവർത്തിക്കുന്നുണ്ട്. കോൺഫറൻസ് ഹാളിനകത്ത് സൂക്ഷിക്കുന്ന ഒരു വളരെ നീചമായ പ്രവൃത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് സൂചിപ്പിക്കാം. അത്തരത്തിലൊരു പ്രവൃത്തിയാണ് AR Nagar പഞ്ചായത്തിനകത്ത് നടക്കുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ CPIM local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരാതി കൊടുത്തു. അതിവിടുന്ന് മാറ്റണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടു. ഇത്ര കാലമായിട്ടും അത്തരത്തിലൊരു നടപടി സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഭരണസമിതിയുടെ യോഗം നടക്കാൻ വേണ്ടി എല്ലാ സംവിധാനം ഉള്ള സ്ഥലമാണ്. അവിടെയാണ് ഈ മാലിന്യത്തിൻ്റെ ഇടയിൽ നടന്ന യോഗം നടക്കുന്നത്. ഈ ജനപ്രതിനിധികളായ ഭരണകക്ഷിയുടെ ആളുകളൊക്കെ നിരന്തരം അത് കാണുന്നുണ്ട്. പക്ഷേ അത് മാറ്റാൻ ഇതുവരെ തയ്യാറായില്ല. അതിൻ്റെ ഭാഗമായാണ് ഒരു ഉപവാസ സമരം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഇന്ന് ഈ സമരം നടക്കുമ്പോൾ ഉള്ളൊരു പ്രത്യേകത എന്താ പറഞ്ഞാൽ, സമരം നടക്കുന്നുണ്ട് എന്നറിഞ്ഞുകൊണ്ട് ഇന്ന് കോമ്പൗണ്ടിനകത്ത് പ്രത്യക്ഷത്തിൽ കാണാത്ത രീതിയിൽ ആ വസ്തുക്കളൊക്കെ മാറ്റപ്പെട്ടിട്ടുണ്ട്. ഇന്ന് പാവപ്പെട്ട വളണ്ടിയർമാർ, ഒരിക്കലും ഹരിതകർമ്മസേനയുടെ പ്രവർത്തകരെ നമ്മൾ വളണ്ടിയർമാരെ ഒരിക്കലും ഇതിൻ്റെ ഭാഗമായി കുറ്റപ്പെടുത്താൻ വേണ്ടി കഴിയില്ല. അവർ പ്രയാസപ്പെട്ട് ശേഖരിച്ച് നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട്. പക്ഷെ അവർ ഇവിടെ കൊണ്ടുവന്ന് സൂക്ഷിക്കാനുള്ള സംവിധാനം പഞ്ചായത്തിൻ്റെ ഭരണസമിതി ഇതുവരെ ചെയ്തു കൊടുത്തിട്ടില്ല. ആ തൊഴിലാളികളും പ്രയാസത്തിലാണ്. അവർ നല്ല പ്രയാസപ്പെട്ടാണ് പണിയെടുക്കുന്നത്. പക്ഷേ അവരെ അടക്കം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് പഞ്ചായത്ത് സ്വീകരിക്കണം. അടിയന്തരമായി മറ്റൊരു സ്ഥലം കണ്ടെത്തി MCF സ്ഥാപിച്ച്, ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ് ഹരിതകർമ്മസേന എന്നുള്ളത്. ഞാനതിൻ്റെ ഇതിലേക്കല്ല പോകുന്നത്. പക്ഷേ ആ പദ്ധതി ഈ പഞ്ചായത്തിനകത്ത് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ പ്രതിപക്ഷ വളണ്ടിയർമാർ ഈ ഉപവാസവുമായി ബന്ധപ്പെട്ട് രണ്ട് ആളുകൾ, നമ്മുടെ ഇബ്രാഹിം അതുപോലെ തന്നെ മുഹമ്മദ് പുതുക്കുടി, ഈ സമരത്തിൻ്റെ ഭാഗമായി മെമ്പർമാർ സമരം സംഘടിപ്പിക്കുന്നുണ്ട്.
ഇതിപ്പോ
AR Nagar local കമ്മിറ്റിയുടെ ഭാഗമായി സഖാവ് വാസു, അതുപോലെ തന്നെ അഹമ്മദ് പാറമ്മൽ തുടങ്ങിയിട്ടുള്ള വളണ്ടിയർമാരും ഈ ഉപവാസ സമരം അനുഷ്ഠിക്കുന്നുണ്ട്.
ഇത് എത്ര ദിവസമല്ലോ അത് ദിവസമായിട്ട് ഇവിടെ എത്ര ദിവസമായിട്ടുണ്ട് ഇവിടെ?
എങ്ങനെ ഇവിടെ ഏകദേശം 7 ഈ പദ്ധതി തുടങ്ങിയത് മുതൽ ഇവിടെ ഇത് സൂക്ഷിക്കപ്പെടുകയാണ്.
അത് 7 വർഷം.
പക്ഷേ 7 വർഷം. ഇപ്പോൾ കുറച്ചുകൂടി എന്ന് പറഞ്ഞാൽ ഈ പഴവസ്തുക്കൾ എന്നുള്ള രീതിയിൽ എല്ലാ സാധനങ്ങളും ശേഖരിക്കൽ തുടങ്ങിയപ്പോൾ ഇത് തീരെ സൂക്ഷിക്കാനുള്ള സംവിധാനം ഈ പഞ്ചായത്തിനകത്തില്ല. വളരെ പ്രയാസമാണ്. ഇവിടെ വന്നാൽ ഇപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ ഈ തൊഴിലാളികൾ കഷ്ടപ്പെട്ട് ചാക്കിലകത്ത് മഴയും കൊണ്ട് ഇവിടെ വേർതിരിക്കുന്നുണ്ടാവും. ചാക്കിലാക്കിയിട്ട് ഇതിൻ്റെ മേലെ ഈ ബിൽഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പോയാൽ കാണാൻ വേണ്ടി കഴിയും. അതിൻ്റെ മേലെ ഇത് മേലെ കയറ്റിക്കൊണ്ടുപോകണം. അത്രയും പ്രയാസപ്പെട്ടാണ് ഇവരെ അനുഭവിക്കുന്നത്, തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രയാസം.
പഞ്ചായത്ത് ഓഫീസ്, കൃഷി ഓഫീസ്, അസിസ്റ്റന്റ് എഞ്ചിനീയർ ഓഫീസ്, തൊഴിലുറപ്പ് office, village extension office, Kudumbashree office, Krishibhavan meeting hall, Kudumbashree meeting hall തുടങ്ങിയ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് കോമ്പൗണ്ടിൽ ചില നൈമിഷിക താൽപ്പര്യങ്ങൾക്ക് വേണ്ടിയാണ് മാലിന്യങ്ങൾ നിക്ഷേപിക്കുവാനുള്ള MCF സ്ഥാപിച്ചത്. പല പഞ്ചായത്തിലും മാലിന്യമുക്തം നവകേരളം ഗംഭീര വിജയമാകുമ്പോൾ LDF സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി എന്നതുകൊണ്ട് മുഖം തിരിച്ചു നിൽക്കുന്ന UDF ഭരണസമിതിയുടെ സമീപനം നാടിന് ഗുണകരമല്ലെന്നും മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനെ വിജയിക്കണമെങ്കിൽ MCF അനുയോജ്യമായ സ്ഥലത്തേക്ക് മാറ്റണമെന്നും ഇബ്രാഹിം മൂഴിക്കൽ ആവശ്യപ്പെട്ടു.
നമ്മൾ ഇന്ന് കേരളത്തിൽ ജനങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്നത് വൃത്തി എന്നത് വളരെ പ്രധാനപ്പെട്ട, അതിൻ്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന സർക്കാർ മാലിന്യമുക്തം നവകേരളം എന്ന പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. കേരളത്തിലാകെ അത് സമഗ്രമായി നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ സമ്പൂർണ്ണ ശുചിത്വമായി പ്രഖ്യാപിച്ചു വരെ കഴിഞ്ഞു. പക്ഷേ അതിനനുസരിച്ച് ഈ പഞ്ചായത്ത് മാറിയിട്ടില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഈ പഞ്ചായത്ത് കോമ്പൗണ്ടിൽ ഓഫീസുകളുടെ എണ്ണം പറയാൻ panchayat office, assistant engineer office, തൊഴിലുറപ്പ് ഓഫീസ്, കൃഷി office, Kudumbashree office, village extension ഓഫീസുകൾ, അതുപോലെ meeting hall, Kudumbashree hall, Krishibhavan hall, ഇത്തരം സ്ഥാപനങ്ങളൊക്കെ ഇതിൽ വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കൊടുന്ന് ഈ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് അതിദയനീയമായ സ്ഥിതി. ഒരു പഞ്ചായത്തിൻ്റെ ഭരണത്തിൻ്റെ അനാസ്ഥയാണിത് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ പരിഹരിക്കണമെന്നതാണ് ഞങ്ങൾക്ക് ആവശ്യം. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് സമരങ്ങൾ ചെയ്തതാണ്, നിവേദനങ്ങൾ കൊടുത്തതാണ്, പഞ്ചായത്ത് മെമ്പർ എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിയതാണ്, നിവേദനങ്ങൾ കൊടുത്തതാണ്. ആ രീതിയിലൊന്നും ഇവർ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. അത് മുൻകൈയെടുത്ത് മുന്നോട്ട് പോകാൻ സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി എന്ന രീതിയിൽ ഒരു വിമുഖത ഈ പഞ്ചായത്തിനുണ്ട്, UDF എന്ന രീതിയിൽ. അത് നമുക്ക് ജനങ്ങളെ മുന്നിൽ അവതരിപ്പിക്കാനാണ് സൂചകമായിട്ടുള്ള ഈ ഉപവാസ സമരം എന്നതാണ്. അപ്പോൾ ജനങ്ങളും കൂടി ഈ കാര്യങ്ങൾ ഏറ്റെടുക്കണമെന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ദയനീയമായ കാഴ്ച എന്നത് ഈ MCF എന്നത് സ്ഥാപിച്ചത് ഈ പഞ്ചായത്തിൻ്റെ ഒരു ബിൽഡിങ്ങിൻ്റെ മേലെയാണ്. അപ്പോൾ അത് ഈ ശേഖരിച്ച മാലിന്യങ്ങൾ മേലെ കൊണ്ടുപോവുകയും അത് അവിടെ തരംതിരിക്കുകയും തുടർന്ന് അത് താഴോട്ട് ഇറക്കുന്ന പണിയൊക്കെ ഈ പാവപ്പെട്ട സ്ത്രീകളാണ് എടുക്കുന്നത്. ഹരിതകർമ്മസേന തൊഴിലാളികളായ സ്ത്രീകളാണ് എടുക്കുന്ന ദയനീയമായ കാഴ്ചയാണ് ഉള്ളത്. അതിനപ്പുറത്തേക്ക് ഇവിടെ വരുന്ന ഓരോ സന്ദർശകരുടെയും ആട്ടും തുപ്പും കേൾക്കേണ്ട സ്ഥിതി ഈ ഹരിതകർമ്മസേന പ്രവർത്തകർക്കുണ്ട്. അതും വളരെ പ്രധാനമായി പരിഗണിക്കേണ്ടതാണ്. തൊഴിലാളികളെ സംരക്ഷിക്കേണ്ടത് ഞങ്ങളെപ്പോലുള്ളൊരു CPM എന്ന പ്രസ്ഥാനത്തിൻ്റെ ബാധ്യതയാണെന്ന് കൂടി ഞങ്ങൾ ഇപ്പോൾ ജനങ്ങളോട് ബോധിപ്പിക്കുകയാണ്. അതിനനുസരിച്ചുള്ള ഒരു സമീപനം പഞ്ചായത്ത് സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്.
ഈ അതുപോലെ തന്നെ ഈ പഞ്ചായത്ത് അധികൃതരോട് ഇതിന്റെ വിശദീകരണം തേടിയിരുന്നോ നിങ്ങൾ?
എങ്ങനെ
അതിൽ ഈ എന്താണ് ഈ മുകളിൽ കൊണ്ടുപോയിട്ട് താൽക്കാലിക
അത് 2019-20 കാലഘട്ടത്തിൽ ശുചിത്വ മിഷൻ്റെ ഫണ്ടുണ്ടായിരുന്നു 20 ലക്ഷം. അന്നേ ഞങ്ങൾ ഈ ഭരണസമിതി തുടർന്ന് വന്നപ്പോൾ തന്നെ ഞങ്ങൾ ഈ കാര്യം ഉന്നയിച്ച, ഒരിക്കലും ഈ പഞ്ചായത്ത് ഓഫീസിൽ ഇതുപോലുള്ളൊരു സ്ഥാപനം തുടങ്ങരുത്. അപ്പോൾ ആ പഞ്ചായത്ത് ഓഫീസ് 20 ലക്ഷം രൂപ അത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി വെറുതെ ഒരു ബിൽഡിംഗ് എടുത്ത് അത് പിന്നീട് മാറ്റാമെന്നതാണ് അവർ ഉദ്ദേശിച്ചത്. പക്ഷേ പിന്നീട് മാറ്റാനുള്ള അത് തയ്യാറെടുപ്പാവേണ്ട. അപ്പോൾ അതിന് ഫണ്ട് ഉപയോഗിച്ച് ചെയ്യാമെങ്കിലും പക്ഷേ ഭാവിയിൽ അത് ഞങ്ങൾ അന്നേ അത് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഇത് പ്രാക്ടിക്കലല്ല, പുറത്തെ സ്ഥലം കണ്ടെത്തിയേ പറ്റൂ. പഞ്ചായത്ത് പരിധിക്കുള്ളിൽ തന്നെ ഇതിനാവശ്യമായ സ്ഥലമുണ്ട്. ഹൈവേൻ്റെ ഭാഗമായിട്ട് നിരവധി സ്ഥലങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അതൊക്കെ ആവശ്യമായ ഇടപെടൽ നടത്തി ഏറ്റെടുക്കാൻ വേണ്ടി പറ്റും. പഞ്ചായത്തിൽ തന്നെ ഇവിടെ മഹിളാ അസോസിയേഷൻ്റെ സ്ഥലം വെറുതെ കിടക്കുക, അത് ഏറ്റെടുക്കാൻ തയ്യാറല്ല. ആ സ്ഥലം കണ്ടെത്താൻ അല്ലെങ്കിൽ വാടകക്ക് സ്ഥലം വാങ്ങി ആ സ്ഥലം വരെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഏറ്റെടുക്കാൻ ഇച്ഛാശക്തിയുള്ള ഒരു ഭരണ സംവിധാനം വേണം.
ഇപ്പോൾ ഈ വിഷയത്തിൽ അവിടെ ചോദിച്ചപ്പോൾ ഇത് തന്നെയാണോ പറഞ്ഞത്?
അതില്ലാത്തതാണ് പ്രശ്നം. അത് മുൻകൈ എടുക്കാൻ ആളില്ല എന്നുള്ളതാണ് പ്രശ്നം, വേറെ ഒന്നുമില്ല. ആ സ്ഥലമൊക്കെ ഇവിടെ AR Nagar കിട്ടാനുണ്ട്. അല്ലെങ്കിൽ മറ്റു സംവിധാനം കാണണം. AR Nagar തന്നെ സ്ഥലം കണ്ടെത്തിക്കോളുന്നില്ല, മറ്റൊരു പഞ്ചായത്തിൽ സ്ഥലം ഏറ്റെടുത്ത് വാടകയ്ക്കെടുത്ത് നടത്താൻ വേണ്ടി പറ്റും, അതും ചെയ്യാൻ പറ്റും. ആ രീതിയിൽ ഇടപെടുന്നില്ല എന്നുള്ളതാണ്.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.